കോംപ്ലിമെന്ററി സ്നാക്സ് ഒക്കെ ഉണ്ട് കേട്ടോ. അങ്ങോട്ട് പോയപ്പോൾ ഒന്നും കിട്ടിയില്ല.
എല്ലാവർക്കും ഐ ട്രാവലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം.
ഒരു ട്രെയിൻ വരുന്നുണ്ട്.
പെറുവിലെ മാച്ചുപിച്ചുവിൽ നിന്ന് നമ്മൾ മടങ്ങുകയാണ്. മനോഹരമായ ഒരു കാനനപാതയിലൂടെ ഈ ട്രെയിനിലാണ് മടക്കം. ഇത് വെറുമൊരു ട്രെയിൻ യാത്രയല്ല, ഒരുപാട് പ്രത്യേകതകൾ നിറഞ്ഞ ഒരു ട്രെയിനാണ് ഇത്. അതിന്റെ കൂടുതൽ വിശേഷങ്ങളിലേക്കാണ് നമ്മൾ ഈ അധ്യായത്തിൽ പോകുന്നത്. എന്റെ കൂടെയുള്ള യാത്രകൾ ഇഷ്ടപ്പെടുന്നവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്റെ ഒപ്പമുള്ള യാത്രയിൽ പങ്കാളികളാകൂ. അപ്പോൾ നമുക്ക് ഈ ട്രെയിനിനുള്ളിലെ കാഴ്ചകളിലേക്ക് കടക്കാം. പെറുവിലെ മാച്ചുപിച്ചു വിനോദസഞ്ചാര കേന്ദ്രത്തിലേക്ക് മാത്രമായി ഉദ്ദേശിച്ച് നിർമ്മിച്ചിട്ടുള്ളതാണ് ഈ ട്രെയിൻ. മാച്ചുപിച്ചുവിലേക്കുള്ള ട്രെയിനുകൾ പ്രധാനമായും പെറു റെയിൽവേയാണ് നടത്തുന്നത്. ഇതിലെ ഏറ്റവും ആഡംബര ട്രെയിനാണ് ഹൈറാം ബിങ്കാം.
നമ്മുടെ ട്രെയിനകത്തുള്ള ബാൻഡാ കേട്ടോ, പൊളി സംഭവം. നോക്കി എല്ലാവരും US dollar ടിപ്പൊക്കെ ഇട്ട് മേടിച്ച്.
ഈ ട്രെയിനിൽ വിശിഷ്ടമായ dining car, bar car, observation car, അങ്ങനെ പലയിടങ്ങളുണ്ട്.